ഞാൻ മടങ്ങിവരും സർ. ജോലിയിൽ പ്രവേശിക്കാനുള്ള രേഖകളുമായി ചൊവ്വാഴ്ച കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിയ renjitha സൂപ്രണ്ട് ഡോ.
ആലോചന എത്തുന്നു. അത് മറ്റാരുടെയുമല്ല, കോന്നി സ്വദേശിയായ ഒരു മിലിറ്ററിക്കാരന്റെ, മിലിറ്ററി ഓഫീസറുടെ ആലോചനയാണ് എത്തുന്നത്. അതിനെ തുടർന്ന് ഇവരുടെ കല്യാണം കഴിയുന്നു. അതിനുശേഷം വീണ്ടും renjitha അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത്
ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ ഇനി സ്വീകരിക്കാൻ വന്നാൽ ഏ അത് വരുവാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാനായിട്ടൊരു അഭിപ്രായം പറയുന്നത്, മെസ്സേജ് വന്നായിരുന്നു renjitha സംബന്ധമായിട്ട് എന്തെങ്കിലും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാവോ എന്നും ചോദിച്ചിട്ടുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പം അറിയാലോ അഹമ്മദാബാദിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം. അഞ്ചാറ് ദിവസം മുമ്പ് ഭയങ്കര ഒരു നഷ്ടം തന്നെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. അപ്പോൾ അതിലൊരു ഏക മലയാളി renjitha, renjitha ചേച്ചി. ഓക്കെ, ആ ചേച്ചി മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെറ്റ താഴ്ന്ന ജാതിയും മേളുന്ന ജാതിയും ഒക്കെ വെച്ചിട്ട് അവൻ കമ്പയർ ചെയ്ത് സംസാരിച്ച് എല്ലാവരും അറിയാലോ, അവനെ പോലീസ് നൈസായിട്ട് തൂക്കിയിട്ടും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കുടുംബത്തിന് ഏറ്റവും വലിയൊരു നഷ്ടം അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടാണ്. അപ്പോൾ ഈ ലോകത്ത് മരണത്തിന് പോലും വില കൊടുക്കുന്നില്ലെന്ന് ഞാൻ ആലോചിച്ച് പോയത്. ഓക്കെ, ആ ചേച്ചി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച വ്യക്തിയാണ് ഇങ്ങനെ, ചേട്ടാ ഹസ്ബൻഡൊക്കെ പിരിഞ്ഞു പോയെന്നൊക്കെ പറയുന്നു, സത്യമാണോ, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാവോ, എന്തെങ്കിലും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തപ്പിട്ടൊന്നും കിട്ടിയൊന്നുമില്ല. അങ്ങനെ ആയപ്പോഴാണ് ജിനൂസ് ചേട്ടൻ്റെ വീഡിയോ കാണാനിടയായത്. ജിനൂസ് ജിനൂസ് ചേട്ടനെ എല്ലാവരും അറിയാം, അത്യാവശ്യം റിയാക്ഷൻ വീഡിയോ വെച്ച് പുള്ളി അതിൻ്റെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെച്ചുതരാൻ വേണ്ടി വന്നേക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ ആ ചേച്ചി കല്യാണം കഴിച്ച. അയാൾ ഇച്ചിരി കുടിയും ഇതും അങ്ങനെ കണ്ണൂരും കോണിയിലും ഒക്കെ വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തനാ, ലോക ഉടായ്പാണ് സത്യം പറഞ്ഞല്ല. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താണെന്ന് വെച്ചാൽ അവർ ഡിവോഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഈ പറയുന്ന അദ്ദേഹം തോന്നി പോലുള്ള ജീവിതം കാര്യങ്ങളും, അയാൾ പെൻഷനൊക്കെ ആയിട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കറക്റ്റ് വിവരങ്ങൾ തിരക്കിയപ്പം ഈ ചേട്ടൻ, ഞാൻ ചേട്ടനെ കോൺടാക്റ്റും ചെയ്തായിരുന്നു കേട്ടോ. ഈ വീഡിയോക്കകത്ത് പറയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒന്നും ഇവിടെ പറയുകയൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ജിനു ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് വെച്ച് തരാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ സ്വപ്നമല്ലേ ഒരു വീടും കാര്യങ്ങളും. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോബുള്ള ഒരാൾ അത് നിർത്തിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ യു കെയിൽ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സ്ത്രീ രണ്ട് മക്കളെ വളർത്തണം, അവരൊരു നല്ല ഉയരത്തിലെത്തണം, അതിനുവേണ്ടിയല്ലേ അവർ ഓടി ഈ കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഈ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് അവന് നട്ടലില്ലെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പെണ്ണിനെ നമ്മളൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കുമ്പം ജീവിതകാലം നോക്കാനുള്ള ഉത്തരവാദിത്തം കാണിക്കണം. ഏ ജീവിക്കാനുള്ളത് രണ്ട് പിള്ളേരെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് തോന്നി പോലെ അങ്ങനെ കുറേ ആണുങ്ങളുണ്ട്. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വർഷം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തോന്നി പോലെ ഇവൻ്റെയൊക്കെ ഇഷ്ടം പോലെ അടുത്ത അവൾമാരെ കാണുമ്പോൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ആ ഒരു രീതി തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്ന കുറേ ടീംസുകളുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുത്തനാണ് ഈ പറയുന്ന അവനും. ഓക്കെ, ആ ചേച്ചി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ആ ഒരു വീട്, ആ വീട് കണ്ടില്ലേ നിങ്ങൾ, കെട്ടി ഒരു നല്ലൊരു വീട് ആ മക്കൾക്ക് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
എന്റെ അഭിപ്രായം. എന്തുകൊണ്ട് വരില്ല, ഇവരുടെ ജീവിതത്തിന് എന്താണ് സംഭവിച്ചത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. തെറ്റായ പ്രചരണം നടത്തുന്ന ആൾ വാർത്തകൾക്ക് നമുക്ക് അറുതി വരുത്താം. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് രഞ്ജിതയുടെ കല്യാണം കഴിയുന്നത്. renjitha വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിൽ renjitha നേഴ്സായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് കാലയളവിൽ വളരെ നല്ലൊരു ആലോചന രഞ്ജിതയെ തേടിയെത്തുന്നു. അതായത് രഞ്ജിതയുടെ കുടുംബ പശ്ചാത്തലം ചെറിയ വീടൊക്കെയാണ്, renjitha നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരാൾക്ക് നേഴ്സ് ആയതുകൊണ്ട് കൂടിയായിരിക്കാം വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ആലോചന എത്തുന്നു. അത് മറ്റാരുടെയുമല്ല, കോന്നി സ്വദേശിയായ ഒരു മിലിറ്ററിക്കാരന്റെ മിലിറ്ററി ഓഫീസറുടെ ആലോചനയാണ് എത്തുന്നത്. അതിനെ തുടർന്ന് ഇവരുടെ കല്യാണം കഴിയുന്നു. അതിനുശേഷം വീണ്ടും renjitha അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതിക്രൂരമായ കാര്യങ്ങളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. renjitha കല്യാണം കഴിച്ച ഈ വ്യക്തി ആദ്യം ഒരു മകനുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദുചൂടനാണ്. അതിനുശേഷം ഇതിക എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുമുണ്ട്. നമ്മൾ കണ്ടതാണ് അവരുടെ. ഈ രണ്ട് കുട്ടികളുണ്ടായതിനു ശേഷം ഈ ഭർത്താവ് എന്ന് പറയുന്ന കോന്നി സ്വദേശി മിലിറ്ററിക്കാരന്റെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാവുന്നു. നിരന്തരമായി രഞ്ജിതയെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രഞ്ജിതയ്ക്ക് ഒരിക്കൽ പോലും ഭർത്താവിന്റെ വീട്ടിൽ കോന്നിയിൽ നിൽക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്ന് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതിനെ തുടർന്ന് ഇത് മുന്നോട്ട് പോകാൻ യാതൊരു തരത്തിലും സാധിക്കത്തില്ലെന്ന് മനസ്സിലാക്കിയ renjitha, അതിന്റെ പ്രധാന കാരണം സമ്പൂർണ്ണമായ മദ്യത്തിന് അടിമയായി രഞ്ജിതയുടെ ഭർത്താവ് മാറുകയും
आमच्या दोघांचं रिलेशनशिप खूप छान चालू होतं, पण म्हणतात ना, नजर is real, तसंच झालं आमच्यासोबत पण. आम्ही दूर झालो.
ഭർത്താവ് മാറുകയും അതിനിടയിൽ ഇദ്ദേഹം വി ആർ എസ് എടുത്ത് പതിനഞ്ച് വർഷത്തെ സർവീസ് കഴിഞ്ഞ് വി ആർ എസ് എടുത്ത് നാട്ടിൽ വന്ന് സമ്പൂർണ്ണമായ ഒരു മദ്യപാനത്തിന് അഡിക്റ്റായി മാറുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇറങ്ങി പ്രവർത്തിച്ചാലേ അല്ലെങ്കിൽ താൻ ജോലിക്ക് പോയാലേ തന്റെ കുടുംബത്തെ നോക്കാനും അതുപോലെ തന്നെ തന്റെ മക്കളെ പഠിപ്പിക്കാനും കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ renjitha തന്റെ കോഴഞ്ചേരിയിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് മസ്കറ്റിലേക്ക് പോകുന്നു. കുറച്ചധികം കാലയളവ് മസ്കറ്റിൽ ജോലി ചെയ്തതിനു ശേഷം അവിടെ നിന്ന് യു കെയിലേക്കുള്ള ടെസ്റ്റ് എഴുതി പാസ്സായി renjitha യു കെയിൽ പോവുകയാണ് ചെയ്തത്. രഞ്ജിതയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ആളുകളടക്കം പറയുന്നത് വലിയ രീതിയിലുള്ള ആത്മാഭിമാനിയും അതുപോലെ തന്നെ വളരെ മിടുക്കിയും സഹ പ്രവർത്തകരോടൊക്കെ വലിയ രീതിയിലുള്ള സ്നേഹത്തോടെ ഇടപഴകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തന്റെ അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു ലോകമായിരുന്നു രഞ്ജിതയുടെ. അങ്ങനെ യു കെയിലേക്ക് പോകുന്നതിന് മുമ്പ് renjitha തന്റെ വിവാഹ ജീവിതം, ഇദ്ദേഹമായിട്ടുള്ള വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ ഒഫീഷ്യലി ഡൈവോഴ്സ് ആയിരിക്കുന്നു. നിലവിൽ ഈ പറഞ്ഞ മിലിറ്ററിക്കാരനായ കോന്നി സ്വദേശി ഭർത്താവിന്റെ അവസ്ഥ, ഇദ്ദേഹം ഇതേപോലെ ദുബായിലാണ്, ദുബായിൽ നിന്ന് വന്നിട്ടില്ല എന്നൊക്കെയുള്ള ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ, കമന്റുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം കോന്നിയിലാണ്, ഇദ്ദേഹം മിലിറ്ററി വി ആർ എസ് എടുത്ത് വന്നതാണ്. സമ്പൂർണ്ണ മദ്യപാനിയായി അദ്ദേഹം അവിടെ വിഹരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കുട്ടികളെ നോക്കാൻ മടങ്ങി വരികയോ അവരൊരു അച്ഛനായി ഈ ഒരു അവസരത്തിൽ മാറുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, എന്റെ പേഴ്സണൽ അഭിപ്രായം, ഈ മനുഷ്യൻ ഈ ഒരു അവസരത്തിൽ തീർച്ചയായും അദ്ദേഹം ഒരു മനുഷ്യനായി പ്രവർത്തിക്കണം. ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവ വൈകല്യം കൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായി. ഇനിയെങ്കിലും ഈ ഒരു മനുഷ്യൻ, അതായത് ഈ ഒരു അവസരത്തിലെങ്കിലും ആ മക്കളുടെ ഒരു നല്ല അച്ഛനായി ആ വീട്ടിൽ തിരിച്ചു ചെല്ലണം. ഇദ്ദേഹം ഇതുവരെ അവിടെ ചെന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പ്രധാന കാരണം ഇദ്ദേഹം ഒരു കംപ്ലീറ്റ്ലി ആൽക്കഹോളിക്കാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഈ ഒരു അവസരത്തിൽ ചെയ്യേണ്ടത് ആ ഒരു മക്കൾക്ക്, ആ ഒരു മക്കൾക്കുണ്ടായ ഒരു ലോസ്, ആ ഒരു അമ്മ മാത്രമാണ് അവിടെ ഉള്ളത്. രഞ്ജിതയ്ക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, ഒന്ന് ഗൾഫിലാണ്, ഒന്ന് നാട്ടിലുണ്ട്. അവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. ഈ അച്ഛൻ അവരുടെ
എല്ലാ വീട്ടുകാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ മക്കളെ ഇങ്ങനെ ഒരു നല്ലൊരു ഗവൺമെൻറ് ജോലിക്കാരൻ്റെ കയ്യിലാണ് കെട്ടിച്ചു കൊടുക്കുന്നതൊക്കെ വീട്ടുകാരൊക്കെ സന്തോഷത്തോടെ ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്ത് ചെയ്യാനാ, ഇതുപോലുള്ള നാറികളാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പൊന്നമ്മമാരെ, ഇത് കാണുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മക്കളുടെ ഇഷ്ടം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലാതെ വലിയ ഗവൺമെൻറ് ജോലി അത് ഇതും എന്നൊക്കെ നിങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. കുറേയൊക്കെ കഴിയുമ്പം ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അത് മനസ്സിലാക്കാൻ നോക്കുക. മക്കളുടെ ഇഷ്ടം കൂടെ ഒക്കെ മനസ്സിലാക്കി പോയില്ലെങ്കിലുള്ള അവസ്ഥയാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ഇന്ന് ആ ചേച്ചി ഓടിയ ഓട്ടം അത് അവിടെ ആരും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതൊരു ഗവൺമെൻറ് ജോബ് കിട്ടിയിട്ട് അത് വേണ്ടാന്ന് അത് മാറ്റി വെച്ചിട്ട് ലീവ് എടുത്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. യു കെയിൽ അവിടെ ഇവിടെയൊക്കെ പോയി, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം നല്ല സാലറി കിട്ടും. അത് വീട്ടിലേക്ക് വേണ്ടിയാണ് അവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ കണ്ടില്ലേ അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പം ഭയങ്കര ഭയങ്കര ഒരു ആ വീട്ടിലെ ഒരു അവസ്ഥ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ ഒരു വേറെ ഒരു ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ഒന്ന് സൈഡിൽ വെച്ചുതരാം.
ഞാൻ മടങ്ങിവരും സർ. ജോലിയിൽ പ്രവേശിക്കാനുള്ള രേഖകളുമായി ചൊവ്വാഴ്ച കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിയ renjitha സൂപ്രണ്ട് ഡോക്ടർ നിതീഷ് ഐസക്കിനോട് യാത്ര പറഞ്ഞിറങ്ങിയത് ഇങ്ങനെയാണ്. സെപ്റ്റംബറിൽ ജോലിയിൽ പ്രവേശിക്കും. അമ്മയ്ക്കും മക്കൾക്കും ഞാൻ മാത്രമേയുള്ളൂ. ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് വിദേശത്ത് ജോലിക്ക് പോയത്. മടങ്ങി വന്ന് അമ്മയോടും മക്കളോടുമൊപ്പം ജീവിക്കാനാണ് ആഗ്രഹം. ഇവിടെ തന്നെ റീജോയിൻ ചെയ്യണം. ഇനി നാട്ടിൽ തുടരാനാണ് ആഗ്രഹമെന്നും renjitha പറഞ്ഞെന്നും മരണവാർത്ത വിശ്വസിക്കാനാകുന്നില്ലെന്നും ഡോക്ടർ നിതീഷ് പറഞ്ഞു. ഇല്ല, അമ്മ ഐ സിയുവിലുണ്ടാകും. ഞങ്ങളെ തനിച്ചാക്കി അമ്മ പോകില്ല. രഞ്ജിതയുടെ മക്കളുടെ നിലവിളി നാടിന്റെ തീരാ നോവായി മാറുകയായിരുന്നു. ദുരന്ത വാർത്തയറിഞ്ഞ് പുല്ലാട് കുഞ്ഞോൺ വീട്ടിലേക്ക് എത്തിയവർക്ക് അണപൊട്ടിയൊഴുകുന്ന ആ സങ്കടം കണ്ടു നിൽക്കാനായില്ല. ഒരു വിളിക്കപ്പുറം കൂട്ടുകാരെ പോലെയായിരുന്നു അമ്മ. സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് ഇതികയും ഇന്ദുചൂടനും മരണവാർത്തയറിഞ്ഞത്. അമ്മ എന്നേക്കുമായി വിട്ടുപോയെന്ന് വിശ്വസിക്കാൻ കഴിയാതെ വിറങ്ങലിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമാധാനിപ്പിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. മകളെ നഷ്ടപ്പെട്ട വേദനയിലും രഞ്ജിതയുടെ മക്കളെ ചേർത്ത് പിടിച്ച തുളസിക്കുട്ടിയമ്മ വിങ്ങിക്കരഞ്ഞു. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഉറ്റവർ വീർപ്പുമുട്ടി. ബുധനാഴ്ചയാണ് പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞ് renjitha പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് മടങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ബുധനാഴ്ചയാണ് വിമാനം കയറിയത്. യുവതിയുടെ മരണവാർത്തയറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് രഞ്ജിതയുടെ മകൾ മരണവാർത്ത അറിയുന്നത്. തനിക്കിനി അമ്മയെ ജീവനോടെ കാണാനാകില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞ കുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. നിലവിളിച്ചു കൊണ്ട് നിന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കണ്ണീരോടെ വാവിട്ട് കരയുന്ന ഏഴാം ക്ലാസ്സുകാരി ഇഗിതയെയും പത്താം ക്ലാസ്സുകാരൻ ഇന്ദുചൂടനെയും ആശ്വസിപ്പിക്കാനാകാതെ നിൽക്കുകയാണ് പുല്ലാട് ഗ്രാമം ഒന്നടങ്കം.
ഇപ്പോഴും രഞ്ജിതയുടെ ബോഡിയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അനിയൻ രണ്ട് ദിവസം കൊണ്ട് ഈ പറയുന്ന തൊട്ട് അവിടെ സ്ഥലത്തുണ്ട്, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നാൽ മാത്രമേ ഉള്ളൂ ഇനി കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പം രഞ്ജിതയുടെയും കുറച്ച് ആൾക്കാരും കൂടെ കിട്ടാനുണ്ട്. ബാക്കി എല്ലാവരുടെ ബോഡിയും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടി തുടങ്ങിയിട്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു വലിയൊരു നഷ്ടം തന്നെ ആയിപ്പോയി. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കാലത്ത് മരണത്തിന് പോലും മരിച്ചാലും ഒരു സ്വസ്ഥത കൊടുക്കത്തില്ലെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു കഷ്ടം. കുറേ ആൾക്കാർ പല ന്യൂസുകളും കാര്യങ്ങളൊക്കെ അടിച്ചു വിടുന്നുണ്ട്. പക്ഷേ ജെനുവനായിട്ടുള്ള കാര്യമാണ് ജിനൂസേട്ടൻ്റെ ചാനലിനകത്ത് വന്നത്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കാനും നോക്കിയത്. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനും ഇതായത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ ഇനി സ്വീകരിക്കാൻ വന്നാൽ ഏഹ് അത് വരുവാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാനായിട്ടൊരു അഭിപ്രായം പറയുന്നില്ല പറയുന്നില്ലെന്നല്ല, എനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ആ അഭിപ്രായം എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.